ഹാവൽസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഗൃഹോപകരണ ബ്രാൻഡായ ലോയിഡിന്റെ ഇന്ത്യയിലെ ആദ്യ ഡിസൈനർ എയർ കണ്ടീഷണർ സെഗ്മെന്റിന്റെ കേരളത്തിലെ ലോഞ്ച് Pittappillil ഏജൻസീസിന്റെ ഇടപ്പള്ളി ഡിജി പാർക്ക് സ്റ്റോറിൽ നടന്നു. Pittappillil Agencies Managing Director Peter Paul Pittappillil, CEO Kiran Varghese എന്നിവർ ചേർന്നാണ് ലോഞ്ചിംഗ് നിർവഹിച്ചത്. ലോയിഡിന്റെ ഈ വർഷത്തെ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയിൽ പുറത്തിറങ്ങുന്ന സ്റ്റനെയർ ആൻഡ് സ്റ്റെല്ലാർ ആർട്ട് എന്ന പേരിലുള്ള എയർ കണ്ടീഷണറുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്റ്റെല്ലാർ സീരീസ് രാജ്യത്തെ ആദ്യ AI അധിഷ്ഠിത ഡിസൈനർ എയർ കണ്ടീഷണറാണ്. വോയിസ് എനബിൾഡ് വൈഫൈ സാങ്കേതിക വിദ്യയും ആംബി മൂഡ്ലൈറ്റ് ടെക്നോളജിയുമുണ്ട്. എയർ കണ്ടീഷണറിനെ എയർ പ്യൂരിഫയറായി കൺവേർട്ട് ചെയ്തും ഉപയോഗിക്കാം. ലോയിഡ് ജനറൽ മാനേജറും കേരള റീജിയൻ മേധാവിയുമായ പ്രിയേഷ് കുമാർ, ഏരിയ മാനേജർമാരായ സിജിൻ രാജ്മോഹൻ, മാർക്കറ്റിംഗ് മാനേജർ മണികണ്ഠൻ, Pittappillil store manager Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.
കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എനേബിൾഡ് ആണ്. കസ്റ്റമറെ സെൻസ് ചെയ്തുകൊണ്ട് ഒരു മുറിയിൽ കസ്റ്റമർ ഇല്ല എന്നറിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ സ്റ്റാൻഡ് ബൈ പോവുക. കസ്റ്റമർ മുറിയുടെ അങ്ങേ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് ഇരിക്കണമെങ്കിൽ ഒരു സോഫയിൽ നിന്ന് മാറി വേറെ സോഫയിലേക്ക് മാറുമ്പോൾ ആ സൈഡിലേക്ക് കാറ്റ് ഡയറക്റ്റ് ചെയ്തിട്ട് തണുപ്പിക്കുക. ആവശ്യത്തിന് തണുപ്പായി കഴിഞ്ഞാൽ ലോവർ മോഡിലേക്ക് പോവുക. പുറത്ത് ആംബിയൻ ടെമ്പറേച്ചറിനനുസരിച്ച് കംപ്രസറിൻ്റെ ലോഡിൽ വ്യത്യാസം വരിക. 60 ഡിഗ്രി ചൂട് വരെയുള്ള റൂമിൽ ആംബിയൻസിലും ഈ AC വളരെ കൂളായിട്ട് ഡിസൈൻ ചെയ്യുന്ന 24-ഓ 22-ഓ ഡിഗ്രി സെറ്റ് ചെയ്താൽ ആ ടെമ്പറേച്ചറിലേക്ക് തണുപ്പിക്കും.
എല്ലാ വർഷത്തെ പോലെ AC കസ്റ്റമേഴ്സിന് അഭിരുചിക്കനുസരിച്ച് 15-ൽ പരം ബ്രാൻഡുകളാണ് ഒരുക്കിയിരിക്കുന്നത്. 15 ബ്രാൻഡുകളിൽ ഏകദേശം 200-ൽ പരം ACസാണ് Pittappillil ഏജൻസീസിലെ എല്ലാ ഷോറൂമിലും, കേരളത്തിലെമ്പാടുമുള്ള 83 ഷോറൂമുകളിലും ഒരുങ്ങിയിരിക്കുന്നത്. ഇത് കസ്റ്റമറിൻ്റെ അഭിരുചി അനുസരിച്ച് 1 ടൺ മോഡൽ മുതൽ 2 ടൺ മോഡൽ വരെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, അതായത് എയർ പ്യൂരിഫിക്കേഷൻ ഇൻബിൽഡ് ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്. കസ്റ്റമറിൻ്റെ അഭിരുചി അനുസരിച്ച് തിരഞ്ഞെടുക്കാനും കസ്റ്റമറിന് ആവശ്യമുള്ള പോലെ ഫിനാൻസ് സ്കീമുകളും Pittappillil ഏജൻസീസ് ഒരുക്കിയിട്ടുണ്ട്.